എൻ്റെ പേര് മിനി മേരി പ്രകാശ്. ഞാൻ തിരുവനന്തപുരം പി ആർ എസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഡയറ്റീഷ്യനാണ്. വെജിറ്റേറിയൻസിൻ്റെ ഇഷ്ട വിഭവമാണ് paneer. പ്രത്യേകിച്ച് ഹോട്ടലിലൊക്കെ പോയാൽ പലരും ഇഷ്ടപ്പെടുന്നത് paneer ടിക്കയും paneer ബട്ടർ മസാലയും കടയി പനീറുമൊക്കെയാണ്. പക്ഷേ ഈ അടുത്ത സമയത്ത് fresh and frozen frozen paneer analogue എന്ന പേരിൽ ഒരു പാക്കറ്റിൽ നമുക്ക് ഈ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ paneer ലഭിക്കും. ഇതൊരു ഫേക്ക് പനീറാണ്. F S S I approved ആണ്. Food Safety and Standard Authority of India ആണ് എഫ് എസ് എസ് ഐ. അത് അപ്രൂവ്ഡ് പനീറാണ്. ഇത് ഹൺഡ്രഡ് പെർസെന്റ് ലീഗലാണ് ഈ അനലോഗ് paneer വിൽക്കുന്നത്. ഇന്ത്യയിൽ പ്രശ്നവുമില്ല. പക്ഷെ ഇതിന്റെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഗുണമൊന്നുമില്ല. കണ്ടാൽ paneer പോലെ ഇരിക്കും, ടേസ്റ്റും paneer പോലെ ഇരിക്കും. പക്ഷെ അത് പാലിൽ നിന്നല്ല ഈ paneer ഉണ്ടാക്കുന്നത്. ഈ പാല് സാധാരണ നമ്മൾ എങ്ങനെയാ paneer ഉണ്ടാക്കുന്നത്? പനീറിന് പാല് തിളപ്പിക്കുന്നു, അതിനകത്ത് നാരങ്ങാ നീരോ വിനാഗിരിയോ ചേർത്ത് പാല് പിരിച്ചിട്ടാണ് paneer ഉണ്ടാക്കുന്നത്. അതിനകത്ത് കാൽസ്യം ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ഹെൽത്തി ഫാറ്റ്സ് ഉണ്ട്. പക്ഷെ ഈ അനലോഗ് പനീറിനകത്ത് യാതൊരു ഗുണവുമില്ല. ശരീരത്തിന് ദോഷകരമായ ട്രാൻസ് ഫാറ്റ് ആണ് ഇതിനകത്തുള്ളത്. പ്രോട്ടീനും വളരെ കുറവാണ്, അതുപോലെ കാൽസ്യം ഒന്നും ഇതിലില്ല. നിങ്ങൾ ഓർക്കേണ്ട കാര്യം, പ്രത്യേകിച്ച് സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പം ഈ അനലോഗ് പനീറാണോ paneer മേടിക്കുമ്പോൾ അതിനകത്ത് അനലോഗ് എന്ന് എഴുതിയിട്ടുണ്ടോ എന്ന് നോക്കുക. സാധാരണ പനീറിന്റെ പകുതി വില ഇതുള്ളൂ. തന്മൂലം ഹോട്ടലുകളിലൊക്കെ ഈ അനലോഗ് paneer ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർക്ക് ലാഭമാണ് ഈ paneer മേടിക്കുന്നത്. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം നിങ്ങൾ ഹോട്ടലിലൊക്കെ പോകുമ്പം കഴിക്കാൻ പോകുമ്പം ഒന്ന് അന്വേഷിക്കുക, അനലോഗ് പനീറാണോ അതോ നല്ല പനീറാണോ എന്നത്. അതുപോലെ തന്നെ പുറമെ കടകളിൽ നിന്ന് മേടിക്കുമ്പോൾ ഇത് കണ്ടാൽ പനീറല്ല എന്ന് ആരും പറയത്തില്ല. കണ്ടാൽ paneer പോലെ തന്നെ ഇരിക്കും, നല്ല വെളുത്ത കളറാണ്, അതുപോലെ തന്നെ നല്ല പനീറിനെ പോലെ തന്നെ കട്ട് ചെയ്ത് ക്യൂബ്സ് ഒക്കെ ആയിട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും അനലോഗ് paneer മേടിക്കാതിരിക്കുക, നല്ല paneer കഴിക്കുക. അതാണ് ആരോഗ്യത്തിന് നല്ലത്.